ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ഈ ഒക്ടോബർ മാസം അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ വീഡിയോയിലേക്ക് പോകാം. തുടർച്ചയായിട്ട് രണ്ടാം വാരവും ബാങ്ക് റിപ്പോ ബാങ്കിന്റെ റിപ്പോ നിരക്കിൽ മാറ്റം വരാതെ അവഗണിച്ചു. 5.5 റിപ്പോ നിരക്ക് തുടരും. ആധാര വ്യാപാര നിരക്ക് GST കുറച്ചതെല്ലാം പരിഹരിച്ചാണ് ഈ നീക്കം. 3 ദിവസത്തെ പരിശോധനയ്ക്ക് ശേഷം RBI governor Sanjay മൽഹോത്രയാണ് പുതിയ നിരക്ക് തീരുമാനിച്ചത്. അറിയിപ്പ്: സ്വർണ്ണ നിരക്ക് കൂടുന്നതനുസരിച്ച് സ്വർണ്ണ നിരക്കിൽ RBI പുതിയൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്നും സ്വർണ്ണ നിലയിൽ വലിയൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. ഗ്രാമിന് 110 രൂപ വർദ്ധിച്ച് 17,880 രൂപ ആയി. ഗ്രാം വെള്ളിക്കും വില കൂടി. സ്വർണ്ണ വില കൂടുമ്പോൾ സ്വർണം വസ്തുവായി ഉപയോഗിക്കുന്ന സ്വർണ്ണ വ്യാപാരികൾക്കും ഈ ബാങ്കുകൾക്കും ഇനി മൂലധനം ലഭിക്കും. ഇതുവരെ ജില്ലകൾക്ക് മാത്രമാണ് മൂലധനം ലഭിച്ചുകൊണ്ടിരുന്നത്. സാധാരണ ഈ സ്വർണ്ണമോ വെള്ളിയോ നൽകുന്നതിന് ബാങ്കിന് വായ്പ നൽകുന്നതിന് വിലക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നീക്കം ചെയ്തു. ഈ ഇടപാടുകൾക്ക് ഇപ്പോൾ ചാർജ് ഈടാക്കാൻ ഇല്ലാന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. ന്യായമില്ലെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. സഞ്ജയ് മൽഹോത്രയാണ് ഈ കാര്യം വ്യക്തമാക്കി പറഞ്ഞത്. വിവിധ ക്രെഡിറ്റ് കാർഡിന് ചാർജ് വർദ്ധിപ്പിച്ച് ബാങ്കുകൾ. ഒക്ടോബർ 1 മുതലാണ് നിലവിൽ വന്നിരിക്കുന്നത്. SBI ആണ് ഈ കാര്യം അറിയിച്ചത്. SBI ബാങ്കാണ് കാര്യം ഒഫീഷ്യലായിട്ട് ആദ്യം കൊണ്ടുവന്നത്. വിദ്യാഭ്യാസ ഇടപാടുകൾക്കും ചാർജ് ഉപയോഗിക്കുന്നതിനാണ് ഈ തവണ കമ്പനി പൈസ ഈടാക്കുന്നത് ക്രെഡിറ്റ് കാർഡിൽ നിന്നും. അത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷന്റെ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾക്കാണ് ചാർജ് ഈടാക്കുന്നത്. ഓട്ടോ ഡെബിറ്റ് ചെയ്താൽ ഡിസ്കൗണ്ട് കിട്ടും. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാൽ 200 രൂപ ഫീസ് ഈടാക്കും. ATM കൗണ്ടറിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിച്ചാൽ 2% 5 പൈസ വരെ പണം നൽകണം.
മിനിമം 500 രൂപയെങ്കിലും പിൻവലിച്ചാൽ മാത്രമേ ഇത്തരം പൈസ നൽകേണ്ട കാര്യമുള്ളൂ. കാർഡ് റീപ്ലേസിനും പൈസ നൽകണം. SBI ഇതിനും തീരുമാനമെടുത്തിട്ടുണ്ട്. 100 രൂപ എന്ന് 200 രൂപയായിട്ട് ഫീസ് വർദ്ധിക്കും ചില കാർഡിന്. ലൈറ്റ് ചാർജ് കുറഞ്ഞ നിരക്കിന്നും അതും ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്നും 10 വർഷം പൂർത്തിയാക്കിയ എല്ലാ ബാങ്കുകളും അപ്ഡേറ്റ് ചെയ്യണം, KYC update ചെയ്യണം. അല്ലാത്ത പക്ഷം എല്ലാ ബാങ്കും റദ്ദാക്കും. പണം പിൻവലിക്കാനും പണം സ്വീകരിക്കാനും പണം കൊടുക്കാനും പറ്റില്ല, തടസ്സപ്പെടും എന്ന് KYC പ്രതി മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. കേരളത്തിൽ 57% ആളുകൾ ഇനിയും ചെയ്യാനുണ്ട്, പ്രത്യേകിച്ച് സീറോ ബാലൻസ് അക്കൗണ്ട് ഉപയോഗിക്കുന്ന ആളുകൾ. ബാങ്ക് അവധിയോടുകൂടിയാണ് ഒക്ടോബർ മാസം ആരംഭിക്കുക. ഒക്ടോബർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒക്ടോബർ മാസം ഉത്സവം സീസൺ നിറഞ്ഞൊരു മാസം ആയതുകൊണ്ട് തന്നെ അവധികൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ബാങ്ക് സേവനങ്ങളും വളരെ കുറഞ്ഞൊരു മാസമാണിത്. എല്ലാ മാസം മുൻനിർത്തി ബാങ്കിൽ റിസർവ് ബാങ്ക് ഇന്ത്യ കലണ്ടർ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ കലണ്ടർ പ്രമാണിച്ച് ബാങ്കിൽ ഒക്ടോബർ മാസം എത്ര അവധിയുണ്ട് എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. വിശദമായിട്ട് തന്നെ നമുക്ക് നോക്കാം. ഒന്നിന് വിജയദശമിയായിരുന്നു, അത് 3 ദിവസം. ഒക്ടോബർ 2 ഇന്ന് ഗാന്ധി ജയന്തിയാണ്. ഒക്ടോബർ 7-ന് അവധി വരുന്നുണ്ട്. ഒക്ടോബർ 11-ന് രണ്ടാം ശനിയാഴ്ച, ഒക്ടോബർ 17-ന് ശനി ഞായറുമാണ്. അന്ന് ഒക്ടോബർ 17-ഉം 18-ഉം അവധിയാണ്. ഒക്ടോബർ 20 മുതൽ ദീപാവലിയാണ്, അന്നും അവധിയാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ. അപ്പോൾ ആണ് അവധി കണക്കുകൾ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.